Welcome to New Zealand Mallu guys. നമ്മളങ്ങനെ QA 2-ലേക്ക് പോവുകയാണ്. ഒത്തിരി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഇതിൽ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ന്യൂസിലാൻഡിൽ നിന്നും വളരെയധികം ആളുകൾ ഓസ്ട്രേലിയക്ക് പോകുന്നു. അതുപോലെ ഇവിടെ റിസഷൻ ഡിക്ലെയർ ചെയ്തിരിക്കുന്നു, അൺഎംപ്ലോയ്മെൻറ്റ് വളരെ ഹൈ ആണ്. പിന്നെ ഗവൺമെൻറ് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും ഒത്തിരി ജോബ് കട്ട് നടക്കുന്നു. അതിനൊപ്പം പ്രോപ്പർട്ടി പ്രൈസ് താഴോട്ട് പോകുന്നു, ഇൻട്രസ്റ്റ് റേറ്റ് കൂടി നിൽക്കുന്നു. അങ്ങനെയുള്ള പല ചോദ്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. കോംപ്ലിക്കേറ്റഡ് ഉള്ള ചോദ്യങ്ങളാണ് മുഴുവൻ വന്നിരിക്കുന്നത്. ചില നമ്മുടെ സുഹൃത്തുക്കളായ ചില യൂട്യൂബേഴ്സൊക്കെ നമുക്ക് പണി തരാൻ വേണ്ടിയിട്ടും കൂടി ചോദ്യങ്ങളെ ചോദിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. എനിക്കറിയുന്ന പോലെയൊക്കെ പറയാം. 100% നിങ്ങൾ വിശ്വസിക്കൊന്നും വേണ്ട കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനിത് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് QA 2-ലേക്ക് കിടക്കാം. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തന്നെ ശരിയാണ്. ടാസ്മാൻ സീ കടന്ന് ഓസ്ട്രേലിയയിലേക്ക് കടന്നു പോകുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ റിസഷൻ ഡിക്ലെയർ ചെയ്തു, അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് വളരെ ഹൈ ആണ്. ഏതാണ്ട് 4% ആണ് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് നിൽക്കുന്നത്. പിന്നെ ഗവൺമെൻറ് സെക്ടറിൽ നിന്നും പ്രൈവറ്റ് സെക്ടറിൽ നിന്നും ഇഷ്ടംപോലെ ആളുകളെ പറഞ്ഞു വിടുന്നുണ്ട്. ഇതിന് കാരണം എന്ന് വെച്ചാൽ എക്കണോമി ഗ്രോത്ത് വളരെ കുറവാണിപ്പോൾ. അപ്പോൾ പല സെക്ടറിൽ നിന്നും ആളുകളെ കുറച്ച് ചെലവ് ചുരുക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റിന്റെയും മറ്റുള്ള പ്രസ്ഥാനങ്ങളുടെയും ഉദ്ദേശം. അപ്പോൾ ആളുകളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പലരെയും പറഞ്ഞു വിടുന്നു. പിന്നെ അവർ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ജോബ് നോക്കിയിട്ടുണ്ടെങ്കിൽ പലർക്കും തന്നെ ജോബ് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഓസ്ട്രേലിയയിൽ ജോബ് കിട്ടുന്നുണ്ട്. അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ വലിയൊരു ഭൂഖണ്ഡമാണ്. ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കേരളത്തിന്റെ സൈസിലുള്ള ഒരു ചെറിയൊരു രാജ്യമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ കൊടുക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ പരിമിതികളുണ്ട്. ഓസ്ട്രേലിയയിൽ വാസ്റ്റായിട്ടുള്ള ഏരിയ ഉണ്ട്, അവിടെ ഒത്തിരി ജോബ് കിട്ടാൻ ചാൻസ് ഉണ്ട്, അവിടെ സാലറിയും കൂടുതലാണ്. അപ്പോൾ അതിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡ് എക്കണോമിക് സ്റ്റാറ്റസ് നമുക്ക് വേണമെങ്കിൽ നോക്കാം. അതായത് ന്യൂസിലാൻഡിന്റെ എക്കണോമിക് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ 52-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ 12-ാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്. അത് എക്കണോമി വെൽത്ത് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ന്യൂസിലാൻഡ് അത്രയും വെൽത്ത് ആയിട്ടുള്ള രാജ്യമല്ല, 52-ാം സ്ഥാനമേ ഉള്ളൂ. പക്ഷെ വേറൊരു രസമുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്നാണ് ഏതാണ്ട് ഏറ്റവും കൂടുതലും മൈഗ്രേഷൻ നടക്കുന്നത്. ന്യൂസിലാൻഡിലേക്കും അതുപോലെ ലോകത്തുള്ള മറ്റുള്ള എല്ലാ രാജ്യത്തേക്കും ആളുകൾ കയറി പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ് കൂടുതൽ. ഇവിടെ എനിക്ക് തോന്നുന്നു 40% ഓഫ് ആൾക്കാർ വന്നിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. കഴിഞ്ഞ വർഷത്തെ 2 വർഷത്തെ കണക്കുകളിൽ തന്നെ 3 ലക്ഷം പേരെങ്ങാണ്ടാണ് ന്യൂസിലാൻഡിലേക്ക് കയറി വന്നിരിക്കുന്നത്. അതിൽ കൂടുതലും ഇന്ത്യക്കാരും ചൈനക്കാരുമാണ്. അപ്പൊ ഇന്ത്യയുടെ എക്കണോമിക് സ്റ്റാറ്റസ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യങ്ങളാണ്. 5-ാം സ്ഥാനമാണ് വേൾഡിൽ.
ഓസ്ട്രേലിയക്ക് 12ഉം ന്യൂസിലാൻഡ് 52ഉമാണ്. അതായത് ഇന്ത്യ പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്, പക്ഷേ അതിലും പവർഫുൾ അല്ലാത്ത വളരെ താഴ്ന്നു നിൽക്കുന്ന രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് ജനങ്ങൾ കയറി പോകേണ്ട വരികയാണ്. ഓക്കെ, അപ്പം അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. എനിവേ, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇവിടുന്ന് പലർക്കും പോകേണ്ട വരുന്നു. ന്യൂസിലാൻഡിൽ ഇത് ഇന്ന് സ്റ്റാർട്ട് ചെയ്തതല്ല ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് പണ്ട് തൊട്ടേ ഉണ്ട്. ഇത് പെട്ടെന്ന് ഇവിടുത്തെ പറ്റി അറിയുന്നവരും പെട്ടെന്ന് ന്യൂസിലാൻഡിനെ പറ്റി അറിയുന്നവർക്ക് അയ്യോ ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ തോന്നാം. പക്ഷെ ഞങ്ങൾക്കൊന്നും ഇതൊന്നും ഒരു പുത്തിരിയല്ല. എന്നാ വെച്ചാൽ ഇതിനു മുമ്പ് ഏതാണ്ട് 2007 to 2010 സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു എക്കണോമിക് ക്രൈസിസും വേൾഡ് എക്കണോമിക് ക്രൈസിസും അതുപോലെ തന്നെ അതൊക്കെ കുറേ വർഷങ്ങൾ കൂടുമ്പോൾ ലോകത്ത് എല്ലായിടത്തും തന്നെ അങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടാവുന്നതാണത്. ശരിക്കും ഞങ്ങൾ ശരിക്കും ന്യൂസിലാൻഡിലൊരു എക്കണോമിക് ക്രൈസിസും ഇതുപോലെ റിസഷനൊക്കെ നേരത്തെ എക്സ്പെക്ട് ചെയ്തിരുന്നു. അതായത് ന്യൂസിലാൻഡ് നിങ്ങൾക്കറിയാം, കോവിഡായിട്ട് ലോകം മുഴുവൻ എല്ലാ സാധനങ്ങളും എല്ലാ കൺട്രിയും തന്നെ അടച്ചിട്ട് ന്യൂസിലാൻഡും അടച്ചിട്ടിരുന്നു കുറേ കാലം. ന്യൂസിലാൻഡ് അടച്ചിട്ട് കഴിഞ്ഞാൽ ശരിക്കും പൂട്ടി പോകുന്നു തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചത്. അതുപോലെ തന്നെ നാട്ടിൽ നിന്നും പലരൊക്കെ പറഞ്ഞത് ന്യൂസിലാൻഡ് തകർന്നു മോനെ, നിന്റെയൊക്കെ പരിപാടി തീർന്നു എന്നുള്ള മട്ടിൽ സംസാരിച്ചിരുന്നു. എന്താ കാര്യം വെച്ചാൽ ന്യൂസിലാൻഡ് എക്കോണമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസവും അതുപോലെ എക്സ്പോർട്ടിങ്ങും പിന്നെ ഇങ്ങോട്ട് പഠിക്കാൻ വരുന്ന പിള്ളേരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ചിക്കിളിയൊക്കെയാണ് ന്യൂസിലാൻഡ് എക്കോണമി എന്ന് പറഞ്ഞാൽ മെയിൻ എക്കോണമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊന്നും കിട്ടാതെയായി. അപ്പോൾ സ്പെൻഡിങ് തന്നെയാണ്. അത് മാത്രമല്ല ന്യൂസിലാൻഡ് ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും തന്നെ നല്ലവണ്ണം ഇപ്പൊ കോവിഡ് വന്ന എല്ലാവർക്കും തന്നെ ഒരാഴ്ച വീട്ടിലിരിക്കുകയാണെങ്കിൽ അവർക്ക് മുഴുവൻ ശമ്പളം കൊടുക്കുന്നു. അടഞ്ഞു കിടക്കുന്ന എല്ലാ ബിസിനസ്സിനും അവരുടെ ലോസ് മുഴുവൻ ഗവൺമെന്റ് മീറ്റ് ചെയ്യുന്നു. അപ്പം ഒത്തിരി പൈസ അങ്ങോട്ട് സ്പെൻഡ് ചെയ്തു. പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ഒരുവിധം ഓപ്പൺ ആക്കി ഒന്ന് കയറി വന്നപ്പോൾ നേഴ്സസ് സ്ട്രൈക്ക് തുടങ്ങി, ഡോക്ടേഴ്സ് സ്ട്രൈക്ക് തുടങ്ങി, അങ്ങനെ ടീച്ചേഴ്സ് സ്ട്രൈക്ക് തുടങ്ങി, എല്ലാവരും സ്ട്രൈക്ക് തുടങ്ങി ശമ്പളം കൂട്ടാൻ വേണ്ടിയിട്ട്. അവരൊക്കെ ഭയങ്കര സ്ട്രെസ് ആയിരുന്നു. അതിനകത്ത് കോവിഡിന്റെ ടൈമിലൊക്കെ ഒത്തിരി സ്ട്രെസ് ചെയ്തു, സ്ട്രെസ് അടിച്ചു. അതുകൊണ്ട് എല്ലാവരും സ്ട്രൈക്ക് തുടങ്ങി. എല്ലാവർക്കും തന്നെ ശമ്പളം നല്ലവണ്ണം കൂട്ടിക്കൊടുത്തു, ബാക്ക് പേ ഉൾപ്പെടെ. ഇവിടെ നേഴ്സസിനും എനിക്ക് തോന്നുന്ന ടീച്ചേഴ്സിനൊക്കെ എനിക്ക് തോന്നുന്നത് നേഴ്സസിനൊക്കെ ഏതാണ്ട് 35,000 15 ലക്ഷം രൂപയൊക്കെ ബാക്ക് പേ കൊടുത്തു. അതായത് 2000 തൊട്ട് 2001 തൊട്ടുള്ള എങ്ങാണ്ടോ ബാക്ക് പേ കൊടുത്തു. അങ്ങനെ ഒത്തിരി ഗവൺമെന്റിന് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു, പൈസ ചെലവായി പോയി, ഇങ്ങോട്ട് വരുമാനമില്ലെങ്കിലും. അപ്പം ഞങ്ങൾ നേരത്തെ എക്സ്പെക്ട് ചെയ്തിരുന്നതാണ്, പക്ഷെ അന്നൊന്നും അത് അങ്ങനെ വന്നില്ല. ഇപ്പം എക്കണോമിക് ഗ്രോത്ത് കുറയുന്നത് ഇവിടുത്തെ ലിവിങ് കോസ്റ്റ് വളരെയധികം ഹൈ ആണ്. പ്രോപ്പർട്ടി പ്രൈസ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്.
ജോബ് സെക്യൂരിറ്റി കുറവാണ്. അപ്പോൾ ആളുകൾ എന്താ ചെയ്യുക? ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ ജോബ് പോകുന്നുള്ളൊരു തോന്നലാണ്, ഞാൻ വളരെയധികം ഹോം ലോൺ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതൽ കൊടുത്തോണ്ടിരിക്കുകയാണ്, എനിക്ക് ഇവിടുത്തെ എന്താണ് ലിവിങ് കോസ്റ്റ് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളപ്പോൾ ഞാൻ ചെയ്യുക, എൻ്റെ സ്പെൻഡിങ് ഞാൻ അങ്ങോട്ട് കുറയ്ക്കും, വളരെയധികം കുറയ്ക്കും. ഞാനിപ്പം 2 ബ്രെഡാണ് ഡെയിലി മേടിക്കുന്നതെങ്കിൽ ഞാൻ ചിലപ്പം ബ്രെഡ് മേടിക്കേണ്ടെന്ന് വെക്കും. ചിക്കൻ, ബീഫിന് വില കൂടുതലാണെങ്കിൽ ചിക്കൻ മേടിക്കാമെന്ന് വെക്കും. പിന്നെ മീനിന് വില കൂടുതൽ, മീനാ വില കുറവെങ്കിൽ വില കുറഞ്ഞ മീൻ മേടിക്കാൻ നോക്കും, പച്ചക്കറിയിലേക്ക് മാറാൻ നോക്കും. അങ്ങനെയൊക്കെ ചെയ്യും. സ്പെൻഡിങ് വളരെയധികം കുറയും. സ്പെൻഡിങ് കുറയുമ്പോൾ എന്താ സംഭവിക്കുക? സ്പെൻഡിങ് കുറയുമ്പോൾ ഗവൺമെന്റിന് കിട്ടുന്ന ടാക്സും പരിപാടിയൊക്കെ കുറയും. ഓക്കെ, അപ്പൊ ആളുകളുടെ സ്പെൻഡിങ് വല്ലാതെ കുറഞ്ഞു. ഇതാണ് ഇൻട്രസ്റ്റ് റേറ്റ് വല്ലാതെ കൂടും. ഹോം ഇൻട്രസ്റ്റ് റേറ്റ് വല്ലാതെ കൂടുമ്പം ഹോം ലോൺ എന്തായാലും നമുക്ക് പേ ചെയ്യണം, പേ ചെയ്യാൻ പറ്റില്ല. അപ്പം മറ്റുള്ള പരിപാടികൾ ആളുകൾ കുറയ്ക്കും, സ്പെൻഡിങ് അങ്ങോട്ട് കുറച്ചിട്ട് ട്രിപ്പ് കുറയ്ക്കും, ഡ്രസ്സ് മേടിക്കണ കുറയ്ക്കും. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് ടാക്സോ പരിപാടികളൊക്കെ കുറയുന്നു, അപ്പോൾ എക്കണോമിക് ഗ്രോത്ത് കുറയുന്നു. അങ്ങനെ ഗവൺമെൻറ് റിസഷൻ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ഒരു ചെയിനാണിത് സംഭവം. അപ്പം ആളുകളുടെ കയ്യിൽ പൈസ ലാവിഷായിട്ട് വരുന്നു, പിന്നെ പ്രോപ്പർട്ടി പ്രൈസ് ഭയങ്കര ഹൈയിൽ നിൽക്കുന്നു. അപ്പോഴൊക്കെ ആൾക്കാർക്ക് കൂടുതൽ കയ്യിൽ പൈസയുണ്ട്, സ്പെൻഡ് ചെയ്യാന്ന് തോന്നും. അപ്പോൾ എക്കോണമി ഗ്രോത്ത് ചെയ്യും. അപ്പൊ ഇത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ തിരിച്ചു വരും. തിരിച്ചും മറിഞ്ഞു അങ്ങനെ കുറെ 10 വർഷം കൂടുമ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേൾഡ് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് സംഭവം. നമ്മുടെ നാട്ടിലൊക്കെ അറിയാം, നമ്മൾ നമ്മുടെ നാട്ടിൽ അത്ര ഫീൽ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും എക്കണോമിക് റേറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ 5-ാം സ്ഥാനത്താണ് ലോകത്തിന്റെ തന്നെ നിൽക്കുന്നത്. പക്ഷേ ഈ 5-ാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും അത് വെറും 1-2% ആളുകളുടെ കയ്യിൽ മാത്രമാണ് ഈ പൈസ. ബാക്കി എല്ലാവരും പുവർ ആളുകൾ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്നും ഈ റിസഷന്റെ ഫീൽ തന്നെയാണ്. അപ്പൊ നമുക്കൊന്നും എഫക്ട് ചെയ്യില്ല. ഏറ്റവും കൂടുതൽ പൈസ ഉള്ളവനെ അത് ഫീൽ ചെയ്യുള്ളൂ. ഇന്ത്യയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ അത് ടോട്ടലി ഗവൺമെന്റ് എങ്ങനെയാ വെച്ചാലും ഗവൺമെന്റിൽ പൈസ ഉണ്ടെങ്കിൽ അത് മറ്റുള്ള ജനങ്ങൾക്കും അത് പ്രതിഫലിക്കും. അപ്പം അതുകൊണ്ടാണ് നമുക്കും ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങളുടെ കിടപ്പ്. ഇത് തിരിച്ചു വരും, ഇത് നോ പ്രോബ്ലം, തിരിച്ചു വരും. പിന്നെ ഓസ്ട്രേലിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിൽ സാലറി കൂടുതലുണ്ട്. പിന്നെ ഇപ്പോൾ ഇൻറ്റീരിയർ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടത്തെക്കാളും വില കുറഞ്ഞ വീടുകൾ കിട്ടും. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടത്തെക്കാളും ചെറിയ കുറവുണ്ട്. പക്ഷേ ടോട്ടലി ക്ലൈമറ്റ് നോക്കിക്കഴിഞ്ഞാൽ ന്യൂസിലാൻഡും ഓസ്ട്രേലിയയും തമ്മിൽ ഒരു ബന്ധവുമില്ല കേട്ടോ. അപ്പം എന്നോട് വേറെ പലരും ചോദിക്കുന്നത്, ചേട്ടൻ ഇത്രയും കാലമായില്ലേ ഇവിടുന്ന് പലരും ഓസ്ട്രേലിയക്ക് വന്നു, ചേട്ടൻ എന്തുകൊണ്ട് ഇവിടെ പിടിച്ചു നിൽക്കുന്നു, നല്ല രാജ്യത്തേക്ക് പോയി ജീവിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം ചെയ്യുന്നത്, ഞാൻ ഒരു വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും എന്തുകൊണ്ട് ഞാൻ ന്യൂസിലാൻഡ് വിട്ട് ഓസ്ട്രേലിയയിലേക്കോ മറ്റുള്ള രാജ്യത്ത് പോകുന്നില്ല എന്നുള്ളത്. നോക്കാം നമുക്ക്.
ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഞാൻ താമസിക്കുന്ന ഏരിയയാണത്. ടൗണിൽ നിന്നും ഒരു 8-9 മിനിറ്റ് മാത്രം ഡ്രൈവ് ചെയ്താൽ എത്തുന്ന ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു ഗ്രീനറിയോ ഇങ്ങനെ ഒരു സെറ്റപ്പ് പരിപാടിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറ്റുമെങ്കിൽ തന്നെ ഇങ്ങനെ 8 മിനിറ്റ് മാത്രം ഡ്രൈവ് ചെയ്തെത്തുന്നതല്ല, വേണമെങ്കിൽ ഒരു 2-3 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഇങ്ങനെ എത്താം. എന്നാലും നമുക്ക് ഇതുപോലെ ഒരു എന്താ പറയുക, അത്രയും ഗ്രീനോ അത്ര ഒരു ഇതിൽ കിട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ന്യൂസിലാൻഡ് ക്ലൈമറ്റുമായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പീക്ക് വിന്ററിൽ ഞങ്ങൾ പോയിരുന്നു. പീക്ക് വിന്ററിൽ ഞങ്ങൾ പോയപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ രാത്രി ഒരു 8, 9, 10 ഇങ്ങനെ നിൽക്കും. പക്ഷെ രാവിലെ ഒരു 10 മണിയായി കഴിഞ്ഞാൽ നേരെ 20, 30 എന്ന് പറഞ്ഞാൽ ഒരു ഇവിടുത്തെ സമ്മറിൻ്റെ പോലെ ചൂടങ്ങ് കയറുകയാണ്. എനിക്ക് കുറച്ച് തണുപ്പും പരിപാടിയും നമ്മൾ നോക്കുമ്പം നമ്മൾ ബാക്കിയുള്ള ജീവിതം മുഴുവൻ ഇന്ത്യയിലായിരുന്നു ജീവിച്ചത് അല്ലേ. അപ്പം നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെയുള്ള കൂളായിട്ടുള്ള ഒരു ക്ലൈമറ്റും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു രാജ്യത്തും ജീവിക്കാൻ ഒത്തിരി താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോവാതിരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ നമുക്കിവിടെ പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കണ്ടെത്തണം അല്ലേ. നമ്മൾ ചില ചെറിയ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ ഇവിടെ എന്താണ് അങ്ങോട്ട് ചാടിക്കഴിഞ്ഞാൽ അവിടെ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇതാ പണ്ട് നമ്മളൊരു പഴഞ്ചൊല്ലില്ലേ, ഇക്കരെ നിന്നാൽ അക്കരെ പച്ച എന്ന് പറഞ്ഞാൽ അതുപോലെയാണ് ആൾക്കാർ അങ്ങോട്ട് ചാടുന്നത്. ഇവിടെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ്, ആ ഓപ്പർച്യൂണിറ്റീസൊക്കെ നമ്മൾ തികഞ്ഞ് തികഞ്ഞ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്വർഗമാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. ശരിക്കും ആക്ച്വലി സ്വർഗമാണ്. ഇതിനെ അതിലും കൂടുതൽ നമ്മുടെ ഒരു സ്വർഗമാക്കി മാറ്റാൻ നമുക്ക് പറ്റും. പലർക്കും എന്നാ വെച്ചാൽ അവിടെ നിന്ന് ചിലരൊക്കെ വിളിച്ചു പറയും അവിടെ അങ്ങനെയാണ്, ഇവിടെ ചില ടാക്സ് ഇതുണ്ട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് അത്ര ഒരു രസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ ഇവിടെയുള്ള വലിയൊരു ബെനിഫിറ്റ് ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ വേറെ പല രാജ്യത്തും എനിക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ലാത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസിലാൻഡിൽ നമ്മുടെ ടാക്സിൽ നിന്നും ചെറിയൊരു പെർസെൻറ്റ് ACC എന്ന് പറഞ്ഞ് അവർ എടുക്കുന്നുണ്ട്, 1.6%. അത് ഉപയോഗിക്കുന്നത് ഒരു ഇൻഷുറൻസിന് വേണ്ടിയിട്ട് കമ്പൽസറി ആയിട്ട് നമുക്ക് വേറെ ആഡ് ചെയ്യുകയല്ല, നമ്മുടെ ടാക്സിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ് ഗവൺമെൻറ് ACC. അതായത് ആക്സിഡന്റ് ക്ലെയിമിന് വേണ്ടിയിട്ട് ഒരു ഇൻഷുറൻസിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ആയി, അത് PR ഉണ്ടായാൽ മതി, ഇവിടെ ടൂറിസ്റ്റുകളാണെങ്കിലും മതി കേട്ടോ, ടൂറിസ്റ്റുകളാണെങ്കിലും PRO സിറ്റിസണോ ഒക്കെ കിട്ടും. അതായത് നമുക്ക് എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലിക്ക് പോകാനോ എന്തെങ്കിലും പറ്റുന്നില്ല എന്ന് വെക്കുകയാണെങ്കിൽ 80% സാലറി നമുക്ക് ഗവൺമെൻറ് പേ ചെയ്യും. അതുപോലെ ഇവിടുത്തെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യും വർക്ക് പ്ലേസിലാണെങ്കിൽ. ഓക്കെ, ഇത് വീട്ടിൽ വെച്ചാൽ നടക്കുന്നത് അല്ലെങ്കിൽ വേറെ വർക്ക് പ്ലേസിന് പുറത്താ നടക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് വീക്ക് നമുക്ക് സാലറി കിട്ടില്ല. സെക്കൻഡ് വീക്ക് തൊട്ട് 80% സാലറി നമുക്ക് കിട്ടും. അത് എനിക്ക് നോക്കിയിട്ട് ഓസ്ട്രേലിയയിലോ മറ്റുള്ള പല രാജ്യങ്ങളിലും എനിക്ക് ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല ഇതുവരെ. അമേരിക്കയിൽ എന്തോ ഇൻഷുറൻസിന് വേണ്ടി അഡീഷണൽ പേ ചെയ്യണമെന്ന് തോന്നുന്നു. ഇത് ഇൻഷുറൻസ് അല്ല, ഇത് നമ്മുടെ ടാക്സിൽ നിന്ന് പിടിക്കുന്ന ഒരു എമൗണ്ടാണ് AC. അത് വളരെ വളരെ നല്ലൊരു ആവശ്യമാണ്, വളരെ നല്ല കാര്യമാണ്. എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ day to day expenses meet ചെയ്യും, അത് വലിയൊരു കാര്യമല്ലേ. 80% കിട്ടുക വെച്ചാൽ വലിയൊരു കാര്യമാണ്. അതെനിക്ക് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഇവിടുന്ന് പോകുന്ന പലർക്കും തന്നെ അതൊന്നും അറിയില്ല, മനസ്സിലായില്ലേ? പിന്നെ ഓസ്ട്രേലിയയിലേക്ക് പോവുക എന്നുള്ളത് ഞങ്ങൾ വന്നിട്ട് കുറച്ച് കാലമായിട്ടുണ്ട്. അന്ന് തൊട്ടേ ആളുകൾ ഇങ്ങനെ ഒഴുകുന്നുണ്ട് അങ്ങോട്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ന്യൂസിലാൻഡ് ഡോളറും ഓസ്ട്രേലിയൻ ഡോളറും കൺവേർഷൻ റേറ്റ് ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു. അപ്പം ഇന്ത്യയിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് പൈസ കൂടുതൽ കിട്ടുമായിരുന്നു, അങ്ങനെ ഒരു കാര്യമുണ്ട്. കറന്റ്ലി ന്യൂസിലാൻഡ് ഡോളറും ഓസ്ട്രേലിയൻ ഡോളറും നമ്മളെ കൺവേർഷനിൽ ഇപ്പം ഇന്ത്യയിലേക്ക് മാറ്റി കഴിഞ്ഞാലുള്ള ആ ഡിഫറൻസ് വലിയ കാര്യമായിട്ടില്ല, ഏതാണ്ട് ഈക്വൽ എന്നൊക്കെ പറയാം, അങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം ഇവിടുന്ന് പോകുന്ന പലർക്കും അവിടെ ജോലി കിട്ടുന്നുണ്ട്, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇവിടെ ജോലി പോയവർക്ക് ഇവിടെ ജോലി കണ്ടുപിടിക്കാൻ വളരെ പാടാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ജോലി കിട്ടുന്നുണ്ട്, ഇവിടത്തെക്കാളും കൂടുതൽ സാലറി കൊടുക്കാൻ പറ്റുന്നുണ്ട് ഓസ്ട്രേലിയക്ക്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവർ വെൽത്തി കൺട്രിയാണ്, ന്യൂസിലാൻഡ് പോലെയല്ല. ന്യൂസിലാൻഡ് വെറും ലോകത്തിലെ 52-ാം സ്ഥാനമാണ്, പക്ഷേ ഇന്ത്യയുടെ സ്ഥാനം 5 ആണ് കേട്ടോ. ഇന്ത്യയിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് പോവാണ്, മനസ്സിലായില്ലേ? അപ്പം അവിടെ ജോലിയും പരിപാടിയും കിട്ടുന്നുണ്ട്, നല്ല സാലറി കൊടുക്കുന്നുണ്ട്. അവളെ ആളുകളെ പിടിച്ചു നിർത്താനും അതുപോലെ അതിനും വേണ്ടിയിട്ട് നല്ല സാലറി അവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈല് അവിടെ ഒരിക്കലും കിട്ടുമെന്ന് വിചാരിക്കേണ്ട. പിന്നെ ഇവിടെ ചിലരൊക്കെ ഇവിടുന്ന് പോയവരൊക്കെ ചിലർ പറയുന്നുണ്ട്, ഇവിടെ എന്താണ് ഇവിടെ വിന്റർ ആയി കഴിഞ്ഞാൽ ഇവിടെ ഫ്ലൂ വരുന്നു, അങ്ങനെയുള്ള ചെറിയ അലർജി പ്രശ്നങ്ങൾ അതൊക്കെയുണ്ട്, ശരിയൊക്കെയാണ്. പക്ഷേ അതിനൊക്കെ നമുക്ക് എന്തൊക്കെയാണ് റെമഡീസ് ഉണ്ട്. റെമഡീസ് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇപ്പോൾ ഫ്ലൂ വാക്സിൻ എടുത്തിരിക്കുകയാണ്. എല്ലാ വർഷവും ഫ്ലൂ വാക്സിൻ എടുക്കും, നമുക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവുന്നില്ല. പിന്നെ പൂക്കളും പരിപാടികളും അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് അലർജിയൊക്കെ വരാം, അതായത് പൂമ്പൊടി വരുന്നുണ്ട്, അതിനൊക്കെ നമ്മൾ അലർജി ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടാണ് നടക്കുന്നത്, അതൊക്കെ വേണ്ട വരും. ഇപ്പം എല്ലാം 100% ഇതൊന്നുമായിട്ട് ഒരു രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ രാജ്യം ഇന്ത്യയാണല്ലോ, ഇന്ത്യയിൽ നമുക്ക് ജീവിക്കാൻ പറ്റാതെയാണല്ലോ നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് പല വഴികളുണ്ട്, പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇവിടെ. അത് നിങ്ങൾ കണ്ടെത്താൻ നോക്കുക, വെട്ടിത്തെളിച്ച് കണ്ടെത്താൻ നോക്കുക. എനിക്കൊന്ന് ഇപ്പം എന്തായാലും കറന്റ്ലി ഞാൻ ന്യൂസിലാൻഡ് വളരെ ഹാപ്പിയാണ്. ഞാൻ ന്യൂസിലാൻഡിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇപ്പം എക്കണോമിക് ക്രൈസിസ് ഇവിടെയുണ്ട്, റിസഷൻ ഉണ്ട്, ഒക്കെ ശരിയാണ്. അപ്പം ഇത് ഇവിടുത്തെ മാത്രമൊന്നും പ്രശ്നമല്ല കേട്ടോ. ലോകം മുഴുവൻ ആഫ്റ്റർ കോവിഡ് ലോകം മുഴുവൻ ചെറിയ എഫക്റ്റ് അടിച്ചിട്ടുണ്ടാവില്ല, നോ ഡൗട്ട്. അപ്പം അത് മുഴുവൻ കയറി വരുന്ന സമയമാണിത്. നിങ്ങൾക്കറിയാം UK-യിലൊക്കെ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. UK-യിലെ പല ക്ലിയർ ചെയ്യാൻ വേണ്ടി ഋഷി, നമ്മുടെ ഇന്ത്യനാണല്ലോ പ്രൈം മിനിസ്റ്റർ, പുള്ളി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ശരിയാവുന്നില്ല. പുള്ളി എന്നിട്ട് അടുത്ത ഇലക്ഷൻ വരെ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാ രാജ്യത്തും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. കോവിഡ് ലോകത്തെ മുഴുവൻ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓസ്ട്രേലിയയിൽ നോക്കുമ്പോൾ കൂടുതൽ എക്കോണമി ഉള്ളതുകൊണ്ട് അവന് കുറച്ചും കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ന്യൂസിലാൻഡ് ഇപ്പോൾ ചെയ്യുന്നത് ജോബ് കട്ട് ചെയ്യുക തന്നെയാണ്. ജോബ് കട്ട് ചെയ്ത് ചെലവ് ചുരുക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ വീട്ടിൽ പൈസയുടെ കുറവും വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ചെലവ് ചുരുക്കും, പല കാര്യങ്ങളും വേണ്ടാന്ന് വെക്കും. അത് തന്നെയാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെറിയ സമയത്തേക്കാണ്. ഇത് കഴിഞ്ഞൊക്കെ ന്യൂസിലാൻഡ് കയറി വരും, അടിച്ച് കയറി വരും, നോ ഡൗട്ട്. ഇതൊക്കെ നമ്മൾ ഇന്നല്ല പലതും കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പിടിച്ചു നിൽക്കാൻ നോക്കുക. പിന്നെ അല്ലാത്തവർക്ക് ഓസ്ട്രേലിയക്ക് പോകാം. ഓസ്ട്രേലിയയിൽ നോ ഡൗട്ട് അവിടെ നല്ല ശമ്പളമുണ്ട്, നല്ല സാലറി ഉണ്ട്, എല്ലാ സംഭവമുണ്ട്. അപ്പോൾ ഒരുവിധം ഈ ചോദ്യത്തിനൊക്കെ ഉത്തരമായി എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കട്ടോ. പിന്നെ ഒത്തിരി ചോദ്യങ്ങൾ വേറെയും ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത QA ആയിട്ട്, ഞാൻ QA 3 QA 4 എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് പോകും, അതിനിടയ്ക്ക് ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇനിയും എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് അടിയിൽ കമൻറ്റായിട്ട് എഴുതിക്കോളൂ. ഞാൻ ആ ചോദ്യങ്ങളെ ആഡ് ചെയ്ത് ഫ്യൂച്ചറിൽ ഓരോ QA ഇങ്ങനെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ bye bye from New Zealand Mallu guys.